ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ആരോപണങ്ങൾക്കെതിരെ താരസംഘടന ശക്തമായ നടപടി അമ്മ എടുക്കണമെന്ന് നടി ഉർവശി. ആരോപണമുയർന്ന സാഹചര്യത്തിൽ രഞ്ജിത്ത് മാറി നിന്ന് അന്വേഷണം നേരിടുന്നതാണ് പക്വതയെന്നും ഉർവശി പറഞ്ഞു. അഡ്വാൻസ് നൽകിയതിനു ശേഷം 9 സിനിമകളിൽ നിന്ന് തന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് നടി ശ്വേതാ മേനോനും വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 5 വർഷം വൈകിപ്പിച്ചത് ശരിയായില്ലെന്നും നടി പ്രതികരിച്ചു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ച് ചർച്ചകളും തർക്കങ്ങളും തുടരുന്നതിനിടെ കൂടുതൽ പ്രതികരണങ്ങളുമായി താരങ്ങളെത്തുകയാണ്. താരസംഘടന അമ്മ വിഷയത്തിൽ ശക്തമായ നടപടിയെടുക്കണമെന്നും സ്ത്രീകൾക്കൊപ്പം താനുണ്ടെന്നും ഉർവശി പറഞ്ഞു.
ഈ സ്ത്രീകളുടെ കാര്യങ്ങളിൽ അമ്മ സംഘടന വളരെ ശക്തമായി ഇടപെടേണ്ട ഒരു സമയമുണ്ട്. അവരുടെ ശക്തമായ നിലപാടുകളാണ് ഈ ഒഴുകിയും തെന്നിയും മാറിയും ആലോചിക്കാം, പഠിച്ച് വസ്തുതകളെ പഠിച്ച് മനസ്സിലാക്കിയിട്ട് ചിന്തിക്കാം എന്നൊന്നുമല്ലാതെ വളരെ ശക്തമായിട്ട് ഒന്നിച്ച് നിലകൊള്ളണം. കാരണം സ്ത്രീകൾ ഈ പറയുന്ന ആരോപണങ്ങൾ സിനിമയിലുള്ള പുരുഷന്മാരെയാണെന്ന് ഓർക്കണം.
ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരായി ഉയർന്ന ആരോപണം നിസ്സാരവൽക്കരിക്കരുത്. മലയാള സിനിമയെക്കുറിച്ച് ഒരു അന്യഭാഷാ നടി പറയുക എന്നത് മോശമാണെന്നും ഉർവശി കൂട്ടിച്ചേർത്തു.
രഞ്ജിത്ത് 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 എന്ന് പറഞ്ഞ് വെറുതെ അദ്ദേഹത്തെ നമ്മൾ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കണ്ട. രഞ്ജിത്ത് എന്നല്ല, എക്സോർവായി ഒരു നടി ഇവിടെ വന്നു ഇങ്ങനെ ഒരു സംഭവം എന്ന് പറയുന്നു. അത് എന്ന് പറയുന്നത് ഒരു പത്രപ്രസ്താവന നടത്തി ഇപ്പം അവർ വെളിപ്പെടുത്തി ഇതങ്ങനെ സംഭവിച്ചത് അയാളുടെ പേരടക്കം പറഞ്ഞു. അതിനെ നിസ്സാരവൽക്കരിക്കരുത്, അതേ പറഞ്ഞുള്ളൂ. ഗവൺമെൻറ് ആയാലും സംഘടനയായാലും ആരായാലും.
മലയാള സിനിമയിലെ പവർ ഗ്രൂപ്പ് കാരണം 9 സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടെന്ന് നടി ശ്വേതാ മേനോൻ. പവർ ഗ്രൂപ്പിൽ സ്ത്രീകളുമുണ്ടാകാം.
I don't like these ആണുങ്ങൾ മാത്രം തെറ്റായി ചെയ്യുന്നത്. അത് എനിക്ക് ഞാൻ അതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളല്ല. ഇതിൽ അതേ സമയത്ത് സ്ത്രീകൾ എന്തുകൊണ്ട് സ്ത്രീകളെ സപ്പോർട്ട് ചെയ്യില്ല? ഏറ്റവും വലിയ ദുഷ്മൻ സ്ത്രീന്റെ സ്ത്രീ തന്നെയാണ്. പിന്നെ ഈ പവറിൽ ആണുങ്ങൾ മാത്രമുണ്ടോ എന്ന് ഞാൻ ഡൗട്ടാണ്. എത്രയോ സിനിമകൾ എനിക്ക് കിട്ടിയിട്ടില്ല. എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ സിനിമകൾ ചെയ്ത്, ഞാൻ ഇപ്പോഴല്ലേ വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്.
കളിമണ്ണ് എന്ന വനിതാ പ്രാതിനിധ്യമുള്ള തന്റെ സിനിമയെ ഒതുക്കാൻ ചിലർ ശ്രമിച്ചുവെന്നും ശ്വേതാ മേനോൻ പറഞ്ഞു. രഞ്ജിത്തിനെതിരായ ആരോപണം ഞെട്ടിപ്പിച്ചെന്നും നടി കൂട്ടിച്ചേർത്തു. ആരോപണം വന്ന സ്ഥിതിക്ക് രഞ്ജിത്ത് അന്വേഷണം നേരിടാൻ തയ്യാറാകണമെന്ന് നടി ഉഷ. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം, അല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ളവർ എല്ലാം തെറ്റിദ്ധരിക്കപ്പെടുമെന്നും ഉഷ പറഞ്ഞു.
ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന ആള് വലിയൊരു പോസ്റ്റിലിരിക്കുന്ന ഒരാളാണ്, ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിട്ടിരിക്കുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഗുരുതരമായിട്ടൊരു ലേഡി ആക്ട്രസ് ആരോപണം പറയുമ്പോൾ തീർച്ചയായിട്ടും ഇനി ആരായാലും, ഇന്നലെ ആരായാലും ആ സ്ഥാനത്തിരിക്കുന്ന ആൾ അന്വേഷണത്തിന് നേരിടണം. അവർ പരാതി കൊടുക്കണം, അന്വേഷണത്തിന് നേരിടേണ്ടതാണ്.
News desk, Amrita TV.